ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്കറിയാം ഗൾഫ് മേഖലയിലുള്ള ചൂട്. അപ്പോൾ ഈ ചൂട് മനുഷ്യർക്കും താങ്ങാൻ പറ്റത്തില്ല, ഇവിടെയുള്ള മൃഗങ്ങൾക്കും താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മളൊരു ചേട്ടനാണ്, ഇതാ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ ചൂട് കാരണം ഈ വാഹനങ്ങളുടെ അടിയിലൊക്കെ ഈ പൂച്ചകളിങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മൾ വാഹനങ്ങൾ എടുക്കണവർ ദയവ് ചെയ്ത്, അടിയിൽ ടയറിൻ്റെ അടിയിലൊക്കെ ഈ പൂച്ചകളൊക്കെ കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ബോണറ്റിൻ്റെ അടിയിലൊക്കെ ഇത് കിടക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ എടുക്കുക. കാരണം ഇന്നലെ ഒരു പൂച്ച ചത്തുപോയി. പിന്നെ അത് മാത്രമല്ല ഒരു പൂച്ചയുടെ കാല് കണ്ടല്ലേ, ഒരു വണ്ടി കയറി ഇറങ്ങിയതാണ്, അത് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ വണ്ടി എടുക്കുക. അത് മാത്രമല്ല പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനൊക്കെ ഒന്ന് ആഹാരങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കണല്ലേ. നമുക്കിവിടെ ഒരു ചേട്ടനുണ്ട്, ആഹാരം കൊടുത്തുകൊണ്ടിരിക്കണല്ലേ. അണ്ണന് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അതിന് സെപ്പറേറ്റ് ഫുഡൊക്കെയാണ് അണ്ണൻ എടുത്ത് കൊടുക്കണത് കണ്ടില്ലേ. അണ്ണാ, ഇതൊക്കെ എത്ര വയസ്സുണ്ടണ്ണാ?
இதுக்கு ஒரு 1.5 வயசு இருக்கும் இதுக்கு.
1.5 വയസ്സ് ഇതിനൊക്കെ അല്ലേ? അപ്പോൾ ഈ ചൂട് സമയത്ത് ഇതിന് അണ്ണൻ തന്നെ കൊടുക്കണം അല്ലേ ഫുഡ്?
1.5 வயசு.
അല്ല, ഇത് ചൂട് ടൈമിൽ അണ്ണൻ തന്നെ ഫുഡ് കൊടുക്കണത്. അണ്ണ ഉള്ളതുകൊണ്ട് ഇതിനൊക്കെ ഫുഡ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിട്ടണുണ്ട്. കണ്ടില്ലേ, ഈ പൂച്ചയുടെ കാല് ഒടിഞ്ഞിരിക്കുകയാണ്. ആ സോറി, ഇതിൻ്റെ കാല് കണ്ട ഇതിലെ ഏതോ ഒരു വണ്ടി കയറി ഇറങ്ങിയതാണ് അല്ലേ?
அந்த கால்.
ഈ കാല് ആ കണ്ടോ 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 കണ്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ വണ്ടി എടുക്കണവർ നോക്കിയും കണ്ട് എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ ജീവനും അതിനുമുണ്ട്. ഓക്കെ, അപ്പോൾ ചിലർക്ക് ഇത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മൃഗസ്നേഹം ഇപ്പോൾ കുറേ എണ്ണം പറയും മൃഗസ്നേഹം മൃഗസ്നേഹം എന്ന് പറയും. അതുകൊണ്ടൊന്നുമല്ല പറയണത്, നമ്മളെപ്പോലെ തന്നെ ജീവനും അതാണ്. അത് മാത്രമല്ല ചൂട്, അത് മാത്രമല്ല ഈ ചില കടകളുടെയൊക്കെ സൈഡിലൊക്കെ ഈ AC-യുടെ തണുപ്പ് കിട്ടാൻ വേണ്ടിയൊക്കെ വന്ന് കിടക്കും. ആരും ദയവ് ചെയ്ത് ഓട്ടിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം. മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.